Jesus vision deliverance മിനിസ്ട്രിയുടെ എല്ലാ ആത്മീയ പ്രോഗ്രാം കാണുന്നതിനും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നതിനും jesus vision deliverance മിനിസ്ട്രിയുടെ ഫേസ്ബുക്ക് ലൈക്ക് ചെയ്യുക.
ഇന്നത്തെ വചനവിരുന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പത്തനംതിട്ട സ്വദേശികളായ ബാബുവും കുടുംബവുമാണ്. വചനം എല്ലാവരിലേക്കും എത്തിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഈ കുടുംബത്തെ ദൈവമേ നീ അനുഗ്രഹിക്കണമേ.
മക്കൾ പറയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകരുതെന്ന് പറയും. സ്വന്തം വീട്ടിൽ തന്നെ എതിർപ്പായി കഴിഞ്ഞു. യേശു പറയുന്നത് സ്വന്തം വീട്ടിലുള്ളവർ തന്നെയായിരിക്കും നിങ്ങളുടെ ശത്രുക്കൾ എന്ന് പറയുന്നുണ്ട്. അവസാന കാലത്ത് നിങ്ങളുടെ ശത്രുക്കൾ സ്വന്തം വീട്ടിലുള്ളവർ തന്നെയായിരിക്കും. സ്വന്തം വീട്ടിലുള്ളവർ നിങ്ങളെ ഒറ്റിക്കൊടുക്കും. പലയിടത്തും പറയും ഇന്നടത്ത് പ്രാർത്ഥനയ്ക്ക് പോകാൻ പാടില്ല. സ്വന്തം വീട്ടിലുള്ള അപ്പച്ചനും ഭർത്താവ്, ഭാര്യ, മക്കൾ നിങ്ങളെ ഒറ്റിക്കൊടുക്കും. സ്വന്തം വീട്ടിലുള്ളവർ തന്നെ നിങ്ങളുടെ ആത്മീയതയ്ക്ക് പാരകളായിരിക്കും. നിങ്ങൾ ഒറ്റപ്പെടുന്ന അവസ്ഥകൾ വരും. നിങ്ങൾ ഏകാകിയായും ഏകനായും ജീവിക്കേണ്ട അവസ്ഥകൾ കടന്നു വരാം. വളരെ പ്രത്യേകത ശ്രദ്ധിക്കേണ്ടത്, സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു വചനമിട്ടാൽ നിങ്ങളെ എതിർക്കാൻ ആയിരങ്ങളുണ്ടാവും. ഇനി അത് കുറയുകയല്ല, ഇനി അത് കൂടുകയാണ് ചെയ്യുന്നതെന്ന് bible വ്യക്തമായി പറയുകയാണ്. വിശുദ്ധരോട് പടപൊരുതി, വിശുദ്ധരോടെന്ന് പറഞ്ഞാൽ സുവിശേഷം പറയുന്നവരോട്, സുവിശേഷത്തിൽ ജീവിക്കുന്നവരോട് പടപൊരുതാൻ സർപ്പം കൽപ്പന നൽകും. സർപ്പം നിയമത്തിന് കൽപ്പന നൽകും. 10 രാഷ്ട്രങ്ങൾക്ക് കൽപ്പന നൽകും. ജനങ്ങൾക്ക് കൽപ്പന നൽകും. അവരെ വെച്ചോണ്ടിരിക്കരുത്, bible വെച്ചോണ്ടിരിക്കരുത്, ബൈബിളൊക്കെ കത്തിക്കണം എന്നുള്ള രീതിയിലുള്ള കൽപ്പനകൾ ഉണ്ടാകും. സർപ്പത്തിന് ഏറ്റവും കൂടുതൽ വിരോധമാണ് bible. സർപ്പത്തിന് ഏറ്റവും കൂടുതൽ വിരോധമാണ് സുവിശേഷകർ. സർപ്പത്തിന് ഏറ്റവും കൂടുതൽ വിരോധമാണ് പ്രവാചകർ. മാക്സിമം ഇടിച്ചു താക്കാനായിട്ട് സർപ്പം കൽപ്പന കൊടുക്കും. അപ്പോൾ സാധാ വ്യക്തികൾ പോലും സുവിശേഷകർക്കെതിരെ, പ്രവാചകർക്കെതിരെ ശബ്ദമുയർത്തുന്ന ഒരു കാലമുണ്ടാകും. അവിടെയെല്ലാം യേശുക്രിസ്തു പറയുകയാണ്, കുഞ്ഞാടിന് സാക്ഷിയായി നിൽക്കുന്നവനെ സ്വർഗത്തിൽ വരുമ്പോൾ ഞാൻ അവന് സാക്ഷിയായിരിക്കാം. നിങ്ങൾ എനിക്ക് സാക്ഷിയായി നിന്നാൽ ഞാൻ നിങ്ങൾക്ക് സാക്ഷിയായി നിൽക്കാം. ഈ അവസരത്തിൽ നിങ്ങൾ എനിക്ക് സാക്ഷിയാകണം. എന്നെക്കുറിച്ച് അപമാനിക്കുന്നവനെ ഞാനും അപമാനിക്കാം. യേശുവാണ് പറഞ്ഞത്, എന്നെക്കുറിച്ച് മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറയാത്തവർ, പുതിയ ഏതെങ്കിലും പേരിനെ ഏറ്റുപറയുന്നവനെ അല്ല, യേശു എന്ന പേരിനെ ഏറ്റുപറയാത്തവർ. യേശു എന്ന പേരിൽ എല്ലാം തികഞ്ഞു, എല്ലാം പൂർത്തിയായി, ഇനി ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ വിശ്വസിച്ച് ആ യേശുവിൻ്റെ നാമം ഏറ്റുപറയാത്ത ഏവനെയും ദൈവരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല. അവനെ ഞാൻ ഏറ്റു പറയത്തില്ലെന്നാണ് കർത്താവ് പറയുന്നത്. കർത്താവ് അടിക്കുറിപ്പിട്ട് പറയുകയാണ്, അവനെ ഏറ്റു പറയുകയില്ല.
സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം. അപ്പൊ ഇവിടെ നോക്കിക്കോ, സകല ഗോത്രങ്ങളും ജനതകളും ഭാഷക്കാരും രാജ്യങ്ങളുടെ മേൽ അതിനധികാരം ലഭിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം വരെ അധികാരം വരികയാണ്. മലയാളികളുടെ ഇടയിൽ പോലും അതിനധികാരം വരികയാണ്. ഈ സംഘടനയ്ക്കും ഈ മൃഗത്തിനും അധികാരം വരികയാണ്, പാമ്പിന് അധികാരം വരികയാണ്. അപ്പോൾ കേരളം മുഴുവൻ ഒരു കൊച്ചു ഗ്രാമത്തിൽ പോലും ഈ അധികാരം വന്നെത്തി നിൽക്കും. ഒരു വൃക്ഷത്തിന്റെ തായ്വേര് താന്നിറങ്ങുന്നത് പോലെ, അതിൻ്റെ ചെറിയ ചെറിയ വേരുകൾ മണ്ണിലേക്ക് ഇറങ്ങുന്നത് പോലെ ഇതിൻ്റെ അധികാരം ഗ്രാമങ്ങളിലും ആദിവാസി കോളനികളിൽ വരെ ഇതിൻ്റെ അധികാരം കടന്നു ചെല്ലുമെന്ന് യേശു ക്രിസ്തു വ്യക്തമായി സഭയെ പഠിപ്പിക്കുകയാണ്.
ആമേൻ. ഹല്ലേലൂയ.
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 യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ, യേശുവേ സ്തുതി.
ഇവിടെയാണ് യേശു പറയുന്നത്, ലോകസ്ഥാപനം മുതൽ ഈ നിമിഷം വരെ ഇതാ ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേര് എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിന്റെ പേര് കർത്താവിന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ 100% നീ കർത്താവിനെ തള്ളിപ്പറയത്തില്ല. യേശു എന്ന നാമത്തെ തള്ളിപ്പറയത്തില്ല. യേശു എന്ന നാമം വിട്ട് വേറൊരു നാമത്തിന്റെ പുറകെ നീ പോകത്തില്ല. യേശു എന്ന നാമത്തിന്റെ കൂടെ നീ നിൽക്കാം. യേശു ക്രിസ്തു നിന്നോട് സംസാരിക്കുന്നുവെങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേരുണ്ടായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. യേശു ക്രിസ്തു നിന്നോട് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ പേരുണ്ടായിട്ടാണ് യേശു ക്രിസ്തു ഇടപെട്ടിരിക്കുന്നത്. ഏതെങ്കിലും വ്യക്തി നിന്റെ തലയിൽ കൈവച്ച് പ്രവചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേര് കിടക്കുകയാണ്. നിന്നെ കർത്താവ് ഓർക്കുകയാണ്. കർത്താവ് നിന്നെ മാനിച്ചിരിക്കുകയാണ്. ആമേൻ. Praise the Lord. Hallelujah. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജീവന്റെ പുസ്തകത്തിൽ പേര് എഴുതപ്പെട്ടിരിക്കുന്നവർ യേശു എന്ന നാമം വിട്ട് ഒരു നാമത്തിന്റെ കൂടെയും പോകാതിരിക്കാൻ ശ്രദ്ധിച്ചോളണം. ആമേൻ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കുക, 10-ാമത്തെ വാക്യം ഒന്ന് വായിക്കൂ.
അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും.
ആ ആ
വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും.
ആ ആ
ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ട് ആവശ്യം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ വലിയൊരു കാര്യമാണ്. ആ വചനം നിങ്ങൾ ഒന്നുകൂടെ വായിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. എന്താണ് ആ വചനം പറയുന്നത്?
അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും.
ആ
വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും.
ആ
ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ട് ആവശ്യം.
ആമേൻ. പദ്ധതികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്ലാൻ ചെയ്യും. പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്യും. സഭയ്ക്കെതിരെയും പ്ലാൻ ചെയ്യും, മറ്റ് മതങ്ങൾക്കെതിരെയൊക്കെ പ്ലാൻ ചെയ്യും ഇവര്, ഈ കൂട്ടർ.
പക്ഷെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവന്മാർ തമ്മിൽ എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഏതാ ഈ സംഘടനകളല്ല, സംഘടനയിലെ നിയമങ്ങൾക്കും അതിലെ രാജാക്കന്മാർക്കെല്ലാം ഒരു മനസ്സാണ്. പക്ഷെ ഇതിൻ്റെ പിന്നാലെയുള്ള ബാലറ്റങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേരിതിരിവുണ്ടാവും, മതസ്പർശകൾ ഉണ്ടാവും, വധിക്കപ്പെടുക തന്നെയും, വധിക്കപ്പെടാൻ കൊണ്ടുപോകുന്നവനും വധിക്കപ്പെടും. ഇങ്ങനെ ഒരു വല്ലാത്ത രീതിയിലുള്ള ക്രോസ് വെച്ചിരിക്കുന്നതിൻ്റെ കാരണം ഭരണ അധികാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വ്യാഖ്യാനത്തിൽ അധികാരമോഹികളായിട്ടുള്ളവർ കൊലപാതകങ്ങൾ, ദുഷ്കൃത്യങ്ങൾ പലതും നടത്തുന്ന കാലഘട്ടത്തിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ദയയും ഒരു മനുഷ്യരോടും കാണിക്കുകയില്ല. ഒരു കരുണ പോലും ആരോട് കാണിക്കാത്ത ഹൃദയമുള്ള വ്യക്തികളുടെ DNA ആയിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. അടുത്ത കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് അങ്ങനെയുള്ള കുഞ്ഞുങ്ങളായിരിക്കും ജനിക്കുന്നത്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 13 ഇപ്രകാരം യേശുക്രിസ്തു പഠിപ്പിച്ചത്, അതായത് കള്ളനും തൻ്റെ കുഞ്ഞുങ്ങളെ വിതയ്ക്കുന്നു, ദൈവപുത്രന്മാരും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിത നൽകുന്നു. കള്ളന്റെ മക്കളും ജനിക്കുന്നു, ദൈവപുത്രന്മാരുടെ മക്കളും ജനിക്കുന്നു. അതായത് ഇനിയുള്ള കാലങ്ങളിൽ സാത്താനും മക്കളെ ജനിപ്പിക്കും, പരിശുദ്ധാത്മാവിൻ്റെ കൃപ പ്രാപിച്ചവരും തങ്ങളുടെ മക്കളെ ജനിപ്പിക്കും. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. 11-ാമത്തെ വാക്യം മുതൽ നമ്മൾ വളരെ ശ്രദ്ധേയമായി പഠിക്കണം. 11-ാമത്തെ വാക്യം മുതൽ ശ്രദ്ധയോടുകൂടി നമ്മൾ പഠിക്കണം. എന്താണ് 11-ാമത്തെ വാക്യം മുതൽ പറയുന്നത്? എന്താണ്?
മറ്റൊരു മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു.
ഈ പാമ്പും ഈ മൃഗവും കൂടാതെ ഇനി പുതിയൊരുത്തൻ രംഗത്തിറങ്ങിയിരിക്കുക. മറ്റേ മൃഗം വന്നത് എവിടെ നിന്നാ വന്നത്?
ജനങ്ങളിൽ നിന്ന്.
അത് ജനങ്ങളിൽ നിന്നാ വന്നത് അല്ലേ? സമുദ്രം എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്നാ വന്നത്. ഞാൻ ഈ പറഞ്ഞ ജനങ്ങളെന്നുള്ള അർത്ഥമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ദൂതൻ വന്നിട്ട് ഇതിന് വ്യാഖ്യാനം നൽകുന്നത് 17-ാം അധ്യായത്തിലാണ്. പിന്നീട് നിങ്ങൾ പോയിരുന്ന് വായിക്കുമ്പോൾ ഈ പറയുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കിട്ടും. 17-ാം അധ്യായം ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയിരുന്നൊന്ന് വായിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനത്തിൽ കുറച്ചൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കിട്ടും. ദൈവത്തെ സ്തുതിക്കാൻ നമുക്ക് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി അടുത്ത മൂന്നാമതൊരുത്തൻ വന്നിരിക്കുക. അവൻ വരുന്നത് എവിടെ നിന്നാ വരുന്നത്?
ഭൂമിയിൽ നിന്ന്.
അവൻ പാതാളത്തിൽ നിന്ന് വരുന്നവനാ. അവൻ ഡീസൻ്റാണ്, ഒറിജിനൽ സാധനം ഇറങ്ങിയിരിക്കുവാണ്. ചിലവരിങ്ങനെ പറയത്തില്ലയോ, ഡ്യൂപ്ലിക്കേറ്റ് എന്തിനാ ഇറങ്ങിയത്? ഒറിജിനലിൻ്റെ വരവിന് വേണ്ടിയിട്ടാണ് എന്ന് പറയത്തില്ലയോ? അതെ, ഒറിജിനലായി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്? ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയത് എന്തിനാണ്? ഈ ഭൂമിയുടെ അടിയിൽ നിന്ന് വരുന്ന ഒറിജിനലിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഡ്യൂപ്ലിക്കേറ്റ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്.
Amen, praise the Lord. ഭൂമിയുടെ അടിയിൽ നിന്ന് ഒരു ഒറിജിനൽ അങ്ങ് കയറി വരികയാണ്. ഇനി അവൻ വന്നിട്ട് എന്തോ ചെയ്യുകയാണ്? ആ
മറ്റൊരു മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു.
ആ
അതിന് കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പുണ്ടായിരുന്നു.
ആ പക്ഷേ ഒരു ഗുണമുണ്ട്. ഈ ഭൂമിയുടെ അടിയിൽ നിന്ന് വരുന്ന, അവസാന കാലത്ത് വരുന്ന സദ്വാർത്തയുമായി വരുന്ന, വളരെ ശ്രദ്ധിക്കണം, ഭൂമിയുടെ അടിയിൽ നിന്നാണ് വരുന്നത്. കണ്ടാൽ കുഞ്ഞാടിൻ്റെ പോലെ ഇരിക്കും. കണ്ടാൽ കുഞ്ഞാടിൻ്റെ കണക്ക് തന്നെ, രണ്ട് കൊമ്പും ആടാണ് കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ അകത്ത് വേറെയാണ്. ഒന്ന് തൊട്ട് നോക്കിയാൽ വായിൽ നിന്ന് തെറിയേ വരത്തുള്ളൂ. ഒന്ന് നമ്മളൊന്ന് ഞോണ്ടി നോക്കണം, ഒറിജിനൽ ഭാഷാവരം വരുന്നത് കാണാം. എന്ന് പറഞ്ഞാൽ പുറമേ കണ്ട കുഞ്ഞാട് പോലെ ഇരിക്കും, കൊമ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ അകത്ത് മുഴുവനും മറ്റവനായിരിക്കുന്നത്. പറഞ്ഞ മനസ്സിലായ? അകത്തിരിക്കുന്നത് ഒറിജിനൽ സാധനമായിരിക്കുന്നത്, പാമ്പായിരിക്കുന്നത്. അപ്പൊ അതിനെ ഞോണ്ടിയാൽ മാത്രം അറിയാം പാമ്പ് പുറത്തു വരും. കണ്ട ഭൗമ്യമായ കുഞ്ഞാട് ഒന്ന് ഞോണ്ടി നോക്കണം, പുഴുത്ത തെറി, നമ്മൾ ജീവിതത്തെ കേൾക്കാത്ത തെറി കേൾക്കാൻ പറ്റും. കാരണം അടിയിന്നാ കയറി വന്നിരിക്കുന്നത്. സംഭവം പിടികിട്ടിയോ? മനസ്സിലായി നോക്കിയേ? ആ, അതാണ് കാര്യം. അതായത് അവസാന കാലത്ത് ഇങ്ങനെയുള്ള സഭകൾ, കുഞ്ഞാടായിട്ട് ഇവിടെ മൃഗത്തെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? യേശുവിൻ്റെ പേരിലുള്ള ചില സഭകൾ അവസാന കാലത്ത് പൊങ്ങി വരും. സഭകളെന്ന് പോലും അതിനെ വിളിച്ചുകൂടാ, സംഘടിത ശക്തികൾ പൊങ്ങി വരും. ഈ സഭ എന്ന് വിളിക്കുന്നത് യേശു എന്ന പേരിൽ അറക്കപ്പെട്ട കുഞ്ഞാട്, ആ കുഞ്ഞാടിൻ്റെ ശരീരത്തെയാണ് സഭ എന്ന് വിളിക്കുന്നത്. സംഭവം ഇനി മനസ്സിലാക്കണം. താഴെ നിന്ന് കയറി വരുന്ന മൃഗം ആരുടെ കണക്കിരിക്കുകയാണ്? കുഞ്ഞാടെന്ന് പറയുന്നത് എന്തിനെയാണ് പറയുന്നത്? സഭ, സഭ, സഭ. ആട്, ശരീരം എന്തിനെയാണ്? സഭയാണ് പറയുന്നത്. അപ്പൊ ഈ സഭയെ പോലെ ഒരു സംഘടിത ശക്തി കയറി വരും. ഈ സംഘടിത ശക്തിക്ക് അപ്പോസ്തലിക ഉപദേശവുമായി യാതൊരു ബന്ധവും ഉണ്ടായിരിക്കത്തില്ല. അപ്പോസ്തലിക ഉപദേശവുമായി ഇവർക്ക് ഒരു ബന്ധവുമില്ല. ഈ സംഘടിത ശക്തി കയറി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ലോക മനുഷ്യൻ നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞാടിനെ കാണുന്നത് പോലെ കാണും. എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ സഭ പോലെ തോന്നും. പക്ഷേ അല്ല. അതിനെ അറിയണമെങ്കിൽ തോണ്ടി നോക്കിയാൽ മതി, പുഴുത്ത തെറിയേ വരത്തുള്ളൂ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഇനി തുറന്ന് വായിക്കുമ്പം
അത് മഹാസർപ്പം എന്ന പോലെ സംസാരിച്ചു.
പക്ഷേ കണ്ടോ, കണ്ടാൽ എങ്ങനെ ഇരിക്കുവാണ്? കണ്ടാൽ എങ്ങനെയാണ്? ആടാ. നാക്കിന്ന് എന്താ വന്നത്? നാക്കിന്ന് എന്താ വന്നത്? മഹാസർപ്പത്തെ പോലെ. പണ്ടത്തെ ലൂസിഫറില്ലയോ, പുള്ളി സംസാരിക്കാൻ തുടങ്ങി. തോണ്ടിയതാ, തോണ്ടിയതും പുള്ളിയാണ് സംസാരിച്ചത്. കണ്ടപ്പോ എങ്ങനെ ഇരുന്നു? കുഞ്ഞാട് പോലെ ഇരുന്നു. ഒന്ന് ഞോണ്ടിക്കൊടുത്തപ്പോൾ ആരുടെ കണക്ക് സംസാരിച്ചു? സർപ്പത്തെ പോലെ സംസാരിച്ചു.
ഇങ്ങനെ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് യേശു പറഞ്ഞത്, വൃക്ഷത്തെ നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ ഫലത്തെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കണം, ഇത് ഇനി കയറി അടിയിൽ നിന്ന് കയറി വന്നു.
ഹല്ലേലൂയ.
ഇത് ഒരുപക്ഷെ 11-ാം അധ്യായത്തിലെ സാധനം കയറി വന്നിട്ട് കുറച്ച് നാളുകളായി. ഇതിൻ്റെ വരിവരി അനുസരിച്ചിട്ടല്ല സംഭവിക്കുന്നത്. ഇതിൻ്റെ ഓരോ പ്രവചനങ്ങളും വരിവരി അനുസരിച്ചിട്ടായിരിക്കത്തില്ല. ചിലത് അവസാനത്തെ വരിയിലുള്ളത് ചിലപ്പോൾ നേരത്തെ സംഭവിക്കാം. പക്ഷേ എന്തായാലും ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും സംഭവിച്ചിരിക്കും. മറ്റൊരു മൃഗം ഭൂമിയുടെ അടിയിൽ നിന്ന് ക്രിസ്തുവിനെ പോലെ തോന്നിക്കുന്ന പല സംഘടിത കൂട്ടായ്മകളും വന്നു കഴിഞ്ഞിരിക്കുകയാണ്. വന്നു കഴിഞ്ഞ് അവർ വെല്ലുവിളിക്കുന്നത് മൊത്തം കുഞ്ഞാടിനെയാണ്. ഏത് കുഞ്ഞാടിനെയാണ്? ഏതാ? യേശു എന്ന നാമം യോഗ്യനായ ക്രിസ്തുവിനെയാണ് വെല്ലുവിളിക്കുന്നത്. ആ ക്രിസ്തു ഒരു കുന്തവും ചെയ്തിട്ടില്ല. ഇനി ഞങ്ങൾ കൊണ്ടുവരുന്നവനാണ് ചെയ്യുന്നതെന്ന് പറയിപ്പിക്കുന്നത് ഈ അടിയിൽ നിന്ന് വരുന്ന കുഞ്ഞാടൻ്റെ വേഷം ധരിച്ച ലൂസിഫറായി പറയിപ്പിക്കുന്നത്. സ്തോത്രം, പ്രൈസ് the Lord, hallelujah. ഇത് മനസ്സിലാകുന്നുണ്ടോ? ഇത് തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഇവന് വേറെ സ്വഭാവമുണ്ട്. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഒരു സംഘടിത ശക്തികളെക്കുറിച്ചല്ല. പുരാതനമായി നിൽക്കുന്ന പലരും പലരും ഈ അടിയിൽ നിന്ന് വന്ന കുഞ്ഞാടിൻ്റെ വേഷം ധരിക്കുന്ന തലത്തിലേക്ക് കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുക. ജനം മറക്കാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പല വ്യക്തികളുടെയും അധരത്തെ ഒന്ന് തോണ്ടി നോക്കിയപ്പോൾ നരകമൊന്നുമില്ല. യേശുവൊക്കെ ബൈബിളൊക്കെ ഒരു പൈങ്കിളിക്കഥയാ, പണ്ടത്തെ ഒരു യക്ഷിക്കഥയാണിതെല്ലാം. അങ്ങനെ അതിൻ്റെ അകത്ത് ഇനി അതിൻ്റെ ഒന്നും പുറകെ നിങ്ങൾ നടക്കണ്ട. അപ്പോൾ ഈ പറയുന്ന ആളാരാ? ഈ കുഞ്ഞാടിൻ്റെ ശരീരത്തിൻ്റെ അകത്തിരിക്കുന്ന കുഞ്ഞാടിൻ്റെ ശരീരത്തിൻ്റെ അകത്ത് ഇരുന്നിട്ടാ പറയുന്നത് നരകമില്ല, ഇതൊക്കെ ഒരു യക്ഷിക്കഥകളാണെന്ന് പറയുന്നത് ഈ കുഞ്ഞാടിൻ്റെ ശരീരത്തിൽ ഇരിക്കുന്നവനാ. അതാ പറഞ്ഞത്, അവൻ സംസാരിക്കുമ്പോൾ സാത്താൻ സംസാരിക്കുന്നത് പോലെ യേശുവിനെതിരെ സംസാരിക്കും. അവൻ സംസാരിക്കുമ്പോൾ സാത്താൻ സംസാരിക്കുന്നത് പോലെ യേശുവിനെതിരെ സംസാരിക്കും. അങ്ങനെ അത് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, മിക്കുള്ളവരും കുഞ്ഞാടിൻ്റെ ശരീരം പോലെ അല്ലെങ്കിൽ ആ കുഞ്ഞാടിൻ്റെ സഭ പോലെ തോന്നുന്നതിൻ്റെ അകത്തുണ്ട്. പക്ഷേ സംസാരത്തിലും ജീവിതത്തിലും ലൂസിഫറായിട്ടാണ് ജീവിക്കുന്നത്. കൊലപാതകം, വ്യഭിചാരം, കള്ളക്കേസ്, അങ്ങനെ എന്ന് വേണ്ട ആരോപണങ്ങൾ എല്ലാത്തിലും ഈ കുഞ്ഞാടിൻ്റെ അകത്തുള്ളവർ പലരും കാണും. ഞാനിത് ആരെയും പറയുന്നതല്ല, കാണാം. ഈ പ്രവചനം അങ്ങനെയാണ് പറയുന്നത്. സ്തോത്രം, പ്രൈസ് the Lord, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഇനി നമ്മൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കുക.
അത് ഒന്നാമത്തെ മൃഗത്തിന്റെ മുമ്പാകെ അതിന്റെ അധികാരം എല്ലാം നടത്തി ഭൂമിയെയും അതിൽ വസിക്കുന്നവരെയും മരണകരമായ മുറിവ് പുറത്തുപോയ ഒന്നാം മൃഗത്തെ നമസ്കരിക്കുമാറാക്കുന്നു.
ആമേൻ, പ്രൈസ് the ഇവൻ എന്ത് ചെയ്തെന്നറിയോ?
ആമേൻ.
ഈ കുഞ്ഞാടിനെ പോലെ കാണപ്പെടുന്ന സഭയുണ്ടല്ലോ, വേഷത്തിൽ കുഞ്ഞാടാണ്, പ്രവൃത്തിയിൽ മൊത്തം ലൂസിഫറിന്റെ പരിപാടികളാണ്. അങ്ങനെ കാണപ്പെടുന്ന സഭ, നേരത്തെ ഒരു മതത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലയോ, ഏഴ് തലയിൽ ഒരു തലയ്ക്ക് മുറിവേറ്റെന്ന് പറഞ്ഞില്ലയോ, അതൊരു മതമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ മതം താന്ന് പോയിട്ട് പിന്നെ എങ്ങനെ വരുമെന്നാ പറഞ്ഞത്? അത് കേറി വരും എന്ന് പറഞ്ഞ്. അപ്പൊ ആ മുറിവേറ്റ മതത്തെ ഈ കുഞ്ഞാടിൻ്റെത് പോലെ തോന്നിക്കുന്ന സഭ ആ മതവുമായി പിന്നെ വളരെ വളരെ സ്നേഹബന്ധത്തിലാകുകയും ആ മതത്തിലുള്ളവർ ചെയ്യുന്നത് പോലെ ഈ കുഞ്ഞാടിൻ്റെ അകത്തുള്ളവരും ചെയ്യുമെന്ന് യേശു ക്രിസ്തു വ്യക്തമായി പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മറ്റ് മതങ്ങളുമായി ഈ കുഞ്ഞാടിൻ്റെ ശരീരം പോലെ തോന്നുന്നവർ, അങ്ങനെ സംഘടിതമായവർ മറ്റു മതങ്ങളുമായി ഇടകലരുകയും ഒറ്റക്കെട്ടായി നിൽക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം.
ഹല്ലേലൂയ. ആമേൻ.
യേശുവാണ് ഇത് പറയുന്നത് കേട്ടോ, ഞാനല്ല ഇത് പറയുന്നത്, യേശുവാണിത് പറയുന്നത്.
സ്തോത്രം. Praise the Lord. ആമേൻ.
ഹല്ലേലൂയ, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ഇതിൻ്റെ ഒറിജിനൽ വ്യാഖ്യാനങ്ങൾ പ്രസംഗിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പ്രാവശ്യം കർത്താവുമായിട്ട് ആലോചന നടത്തിയിട്ടാണ് ഈ ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾ വളരെ മനസ്സിലാക്കണം, ഭയഭക്തിയോടുകൂടി ഇത് കേൾക്കണം. ഒരെണ്ണത്തിൻ്റെ അത് ഒരെണ്ണം മുറിവേറ്റതാണ്, പക്ഷെ അതിനെ ആരാരാധിക്കുന്ന പറയുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ആരാരാധിക്കും? ഈ കുഞ്ഞാടിൻ്റെത് പോലെ തോന്നുന്ന മൃഗം ഏതിനെ ആരാധിക്കുവാണ്? ഇതിനെ ആരാധിക്കുവാണ്. അത് സംഘടിതമായ വളരുന്ന കൂട്ടായ്മ പലതും നേരത്തെ ഉണ്ടായിരുന്ന ഏതോ ഒരു മതമുണ്ട്, ആ മതത്തിൻ്റെ പിന്നാലെ പോകും. അത് ക്രിസ്തുവിൻ്റെ പേരിലുള്ള മതമല്ല, അത് മറ്റാരുടെയോ പേരിലുള്ള ഒരു മതമാണ്, അതിൻ്റെ പിന്നാലെ പോകും. ഈ കള്ള ആടും അതിൻ്റെ പിന്നാലെ പോകും. പോയിട്ട് അവരുമായി കൂട്ടുചേരും, ഒറ്റക്കെട്ടായി മാറും. ഹല്ലേലൂയ. ഇനി തുടർന്ന് വായിക്കുമ്പോൾ എന്ത് സംഭവിക്കുകയാണ്?
അത് മനുഷ്യർ കാൺകെ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് തീ ഇറങ്ങുമാറ് വലിയ അടയാളങ്ങൾ പ്രവർത്തിക്കുകയും മൃഗത്തിന്റെ മുമ്പിൽ പ്രവർത്തിപ്പാൻ തനിക്ക് ബലം കിട്ടിയ അടയാളങ്ങളെ കൊണ്ട് ഭൂവാസികളെ തെറ്റിക്കുകയും വാളാൽ മുറിവേറ്റിട്ടും ജീവിച്ച മൃഗത്തിന് പ്രതിമ ഉണ്ടാക്കുവാൻ ഭൂവാസികളോട് പറയുകയും ചെയ്യും.
ആ ആ ആ ആമേൻ, ആമേൻ. Praise the Lord.
Praise God.
Hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഇനി അടുത്തത് സംഭവിക്കുന്നത് വളരെ പ്രശ്നമുള്ള ഒരു കാര്യമാണ് സംഭവിക്കുന്നത്. ഇതെന്തുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് തീയിറക്കുകയും അത് ആദ്യത്തെ മൃഗത്തിൻ്റെ എല്ലാ അധികാരവും അതിൻ്റെ മുമ്പിൽ പ്രയോഗിച്ചു. മാരകമായ മുറിവ് സുഖമാക്കപ്പെട്ട ആദ്യത്തെ മൃഗത്തെ ആരാധിക്കാൻ അത് ഭൂമിയെയും ഭൂവാസികളെയും നിർബന്ധിച്ചു. ശ്രദ്ധിക്കണമേ, ഈ വ്യാജമായ സഭ എന്നാണ് അതിനെ വിളിക്കേണ്ടത്. അതായത് അരൂപി നഷ്ടപ്പെട്ട സഭ, യേശുക്രിസ്തു ഇറങ്ങിപ്പോയ സഭകൾ, ഏതുമാകാം, ഏതുമാകാം. യേശുക്രിസ്തു ഇറങ്ങിപ്പോയ സഭകൾ, അരൂപി നഷ്ടപ്പെട്ട സഭകൾ ഒറ്റക്കെട്ടായി പറയും, അന്യമതസ്ഥരെ ആരാധിക്കാൻ പറയും. ഇവിടെ അത് തന്നെ പറഞ്ഞിരിക്കുന്നത്. നേരത്തെയുള്ള മൃഗത്തെ ആരാധിക്കണം. ആ മൃഗം എന്ന് പറഞ്ഞ ഒരു മൃഗമല്ല, അതൊരു ഭരണമാണ്, അതൊരു മതമാണ്, അതൊരു പിന്നെ നിയമമാണ്. ഇതൊക്കെ ആർക്കും ഒരിക്കലും നിഷേധിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഭൂമിയുടെ അടിയിൽ നിന്ന് വരുന്ന കുഞ്ഞാടിനെ പോലെ തോന്നുന്നതായ വ്യാജസഭ അല്ലെങ്കിൽ ആത്മാവില്ലാത്ത വ്യക്തികൾ എന്ത് പറയുകയാണ്? ഇങ്ങനെയുള്ള മതങ്ങളുമായി കൂട്ടിക്കലർന്ന് ഒന്നായി ചേരാനും അവ ആരാധിക്കുന്നവരെ നാം ആരാധിക്കാമെന്നും നമ്മൾ ആരാധിക്കുന്നവനെ അവരെ ആരാധിക്കണമെന്നും പറയുന്ന തരത്തിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാകാൻ പോവുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. ഇപ്പോൾ തന്നെ അതിൻ്റെ നിഴലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിൽ നിന്ന് വേർപെട്ട് ജീവിക്കുന്നവരെ ഭ്രാന്തന്മാരെന്നും വേർപെട്ട് ജീവിക്കുന്നവരെ വിഭാഗീയ ചിന്തയുള്ളവരെന്നും ഒക്കെ മുദ്ര കുത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അവർ മറ്റുള്ളവരാൽ, സമുദ്രത്താൽ, അതായത് കടൽ എന്ന് പറയുന്ന ജനങ്ങളാൽ അവർ പീഡനമേറ്റാലും പരിഹാസമേറ്റാലും ജീവന്റെ പുസ്തകത്തിൽ അവരുടെ പേര് എഴുതപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്നിനെ ആരാധിക്കാൻ പറ്റാത്തത് ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളത് കാരണമാണ്. മറ്റൊന്നിന്റെ മുമ്പിൽ കുമ്പിടാൻ പറ്റാത്തത് ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളത് കാരണമാണ്. ഒരു ഫെസ്റ്റിവലിന്റെ മുമ്പിൽ കുമ്പിടാത്തത് ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളത് കാരണമാണ്. ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവരാരും ഒരു ഫെസ്റ്റിവലിനെയോ മറ്റു മതങ്ങളെയോ കുമ്പിടുകയില്ല. സ്തോത്ര, പ്രൈസ് the Lord, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ജീവൻ പോയാലും യേശുവിനെ അല്ലാതെ മറ്റൊന്നിനെ നിങ്ങൾ ആരാധിക്കരുത്. സ്തോത്ര, പ്രൈസ് the Lord. ഇനി അടുത്തത് നമുക്ക് ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് തീയിറക്കുക പോലും ചെയ്ത് വലിയ അടയാളങ്ങളും മനുഷ്യരുടെ മുമ്പാകെ അത് കാണിച്ചു. ആകാശത്ത് നിന്ന് തീയിറക്കുക, ഭയങ്കര അത്ഭുതങ്ങൾ നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചു. ആരാണ്? ലൂസിഫർ കാണിച്ചു. ലൂസിഫറാണ് ഈ കുഞ്ഞാടിൻ്റെ അകത്തിരിക്കുന്നത്. അദ്ദേഹം കാണിച്ചു. ഈ കുഞ്ഞാടിൻ്റെ അകത്ത് ലൂസിഫറായിട്ട് വരുന്നത് തന്നെയാണ് എതിർ ക്രിസ്തു, അന്തിക്രിസ്തു എന്ന് POC ബൈബിളിൽ എഴുതിയിരിക്കുന്നത്, എതിർ ക്രിസ്തു എന്ന് 66 പുസ്തകത്തിലും അന്തിക്രിസ്തു എന്ന് POC ബൈബിളിലും എഴുതിയിരിക്കുന്നത് ഒരേ കുഞ്ഞാടിനെ പോലെ തോന്നുന്നത് കാരണം ക്രിസ്തു എന്ന പേരിന് യോഗ്യൻ എന്ന അർത്ഥത്തിലാണ് അവൻ കുഞ്ഞാടിൻ്റെ വേഷം ധരിച്ചിരിക്കുന്നത്. പക്ഷെ അവൻ ലൂസിഫറാണ്. അതുകൊണ്ടാണ് ആന്റി ക്രൈസ്റ്റ് എന്നുള്ള പേരിൽ അറിയപ്പെടാൻ ഇടയായത്. അതുകൊണ്ടാണ് കണ്ടാൽ സഭ പോലെ തോന്നും. എപ്പോഴും നിങ്ങൾ ഓർത്തോണം, അന്തിക്രിസ്തു വരുന്നത് വേറെ ഒരു കൾച്ചറിലോ വേറെ ഒരു കൂട്ടായ്മയിലോ വേറെ ഒരു രാജാവായിട്ടോ അല്ല, സഭയായിട്ടാണ് വരുന്നത്. അതാണ് നിങ്ങൾ അറിയിക്കേണ്ടത്. ക്രിസ്തീയ സഭ പോലെ തോന്നിയിട്ടാണ് വരുന്നത്. അങ്ങനെയാണ് ജനങ്ങളെ വഴിതെറ്റിക്കുന്നത്. കണ്ടാൽ ബൈബിളായിരിക്കും ആയുധം, ബൈബിളായിരിക്കും പ്രസംഗിക്കുന്നത്. പക്ഷെ ഓർത്തുകൊള്ളണം, അത് യേശുവിൻ്റെ നാമത്തിനെതിരെ പോരാടും. അറക്കപ്പെട്ട കുഞ്ഞാടിനെതിരെ ആയിരിക്കും അതിൻ്റെ പോരാട്ടം. പക്ഷെ ക്രിസ്തീയ സഭ പോലെ വരുന്നത് കാരണം ബൈബിളിലുള്ള പേരുകളെ പറയത്തോള്, ബൈബിളിലുള്ള വ്യക്തികളെ കുറിച്ച് സംസാരിക്കത്തോള്, വേറെ ഒന്നിനെ കുറിച്ച് സംസാരിക്കത്തില്ല. അതുകൊണ്ടാണ് ആടായിട്ട് അതിനെ ഉപമിച്ചിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ അകത്തിരിക്കുന്നത് ലൂസിഫറുമായിരിക്കും. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ ഏറ്റുപറയാത്ത ഏതൊരാത്മാവും, യേശു എന്ന പേര് ഏറ്റുപറയാത്ത ഏതൊരാത്മാവിനെയും നമ്മൾ അന്തിക്രിസ്തുവിൻ്റെ സഭ, അന്തിക്രിസ്തുവിൻ്റെ കൂട്ടായ്മ എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഹല്ലേലൂയ. യേശുവേ സ്തുതിക്കാം നമുക്ക്. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഇനി നമ്മൾ കേട്ടോളൂ, മൃഗത്തിന്റെ മുമ്പിൽ 14-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
മൃഗത്തിന്റെ മുമ്പിൽ പ്രവർത്തിപ്പാൻ തനിക്ക് ബലം കിട്ടിയ അടയാളങ്ങളെ കൊണ്ട് ഭൂവാസികളെ തെറ്റിക്കുകയും വാളാൽ മുറിവേറ്റിട്ടും ജീവിച്ച മൃഗത്തിന് പ്രതിമ ഉണ്ടാക്കുവാൻ ഭൂവാസികളോട് പറയുകയും ചെയ്യുന്നു.
ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഒന്നാം പ്രമാണത്തിൽ കർത്താവായ യേശു ജീവിക്കുന്ന ദൈവം മോശയോട് ഇപ്രകാരം പറഞ്ഞു, ഞാനല്ലാതെ, ഒന്നാം പ്രമാണം എന്താണ്? ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്. ഇത് സഭക്കാർ അവിടം വരെ പഠിപ്പിച്ചോളൂ. എന്നാൽ അവിടെ അത് ഹാഫാണ്, അത് പൂർണ്ണമല്ല. പൂർണ്ണമാകണമെങ്കിൽ എവിടം വരെ വരണം? ആകാശത്തിൻ്റെ മുകളിലോ ഭൂമിക്ക് താഴെയോ വെള്ളത്തിലോ ഒന്നിൻ്റെ പ്രതിമ നീ ഉണ്ടാക്കി പോകരുത്, അവയെ ആരാധിക്കരുത്, അവയെ കുമ്പിടരുത്. ഇത്രയും വന്നാലേ ഒന്നാം പ്രമാണം പൂർത്തിയാകത്തുള്ളൂ. അല്ല ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുതെന്ന് പറയുന്ന ഷോർട്ടല്ല ഒന്നാം പ്രമാണം. ഇത്രയും വരണം, ഇത്രയും അപ്പോൾ ദൈവം എന്ത് പറഞ്ഞു? വിഗ്രഹങ്ങളെ ഉണ്ടാക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുതെന്ന് പറഞ്ഞു. പറഞ്ഞോ? പറഞ്ഞോ? ഞാനല്ല, ദൈവമാണോ പറഞ്ഞേ? ഉണ്ടാക്കരുത്. എന്നാലേ ഒന്നാം പ്രമാണം പൂർത്തിയാകത്തുള്ളൂ. നമുക്കറിയാം, ചില വ്യക്തികളൊക്കെ ഒന്നാം പ്രമാണത്തിനെതിരെ ക്ലാസ് എടുക്കുന്ന, ചില വ്യക്തികൾ ഒന്നാം പ്രമാണം ലംഘനം നടത്തുന്നത് പാപമാണെന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ് എടുക്കും. ഒന്നാം പ്രമാണ ലംഘനം എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ട് പുറകിലിരിക്കുക വിഗ്രഹം.
ഈ തൊട്ട് പുറവിൽ വിഗ്രഹം വെച്ചുകൊണ്ടാണ് ഒന്നാം പ്രമാണത്തിൻ്റെ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ ലോജിക്കാവും? ആ ഒന്നാം പ്രമാണത്തിൻ്റെ പൂർത്തീകരണം മൊത്തവും വിഗ്രഹത്തെ ഉണ്ടാക്കരുത്, അവയെ ആരാധിക്കരുതെന്ന് പറയുമ്പോൾ ആരാധിക്കാനായി വിഗ്രഹത്തെ പുറകിൽ വെച്ചിട്ടാണ് ഒന്നാം പ്രമാണ ലംഘനം നിങ്ങൾ നടത്തരുതെന്ന് പറയും. നാണമില്ലയോ? നാണമില്ലയോ? അങ്ങനെ വരുമ്പോഴല്ലേ മനുഷ്യൻ പരിഹസിക്കുന്നത്. എപ്പോഴാണ് ഈ വിഗ്രഹം ഉണ്ടായത്? AD 765 വരെ സഭയിൽ വിഗ്രഹമില്ലായിരുന്നു. AD 1500 ഒരുവിധം പടങ്ങൾ പള്ളികളിലൊക്കെ ഒരുവിധമായത്. തോമസ് അക്വാനിയോസിൻ്റെ ദൈവശാസ്ത്രം വന്നതിന് ശേഷമാണ് ഒരുവിധം പള്ളികളിലായത്. കേവലം 100 വർഷം പോലും ആയിട്ടില്ല വീടുകളിൽ പടങ്ങൾ വന്നിട്ട്. വീടുകളിൽ പടങ്ങളും വിഗ്രഹങ്ങളും വന്നിട്ട് 100 വർഷം പോലും ആയിട്ടില്ല. എന്ന് ഈ 100 വർഷത്തെ പാരമ്പര്യം പോലും പടത്തിനില്ല. എന്നിട്ടാണ് നിങ്ങൾ ഈ കടന്ന് ഈ സംസാരിക്കുന്നത്, ഈ വിഗ്രഹത്തെ അനുകൂലിച്ച് സംസാരിക്കുന്നത്. AD 768 വരെ വിഗ്രഹമില്ല, സഭകളിൽ ഒരിടത്തും വിഗ്രഹമില്ല. AD 678 സിനഗോഗിലാണ്, സിനദോസിലാണ് വിഗ്രഹം ആദ്യമായിട്ട് വെക്കാമെന്ന കൽപ്പന വന്നിരിക്കുന്നത്. അതുവരെ സഭയിലുള്ള ഒരു പൂർവികരും വിഗ്രഹത്തെ ആരാധിച്ചിട്ടില്ല.
ഇന്നത്തെ വചനവിരുന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പത്തനംതിട്ട സ്വദേശികളായ ബാബുവും കുടുംബവുമാണ്. വചനം എല്ലാവരിലേക്കും എത്തിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഈ കുടുംബത്തെ ദൈവമേ നീ അനുഗ്രഹിക്കണമേ.
Jesus vision deliverance മിനിസ്ട്രിയുടെ എല്ലാ ആത്മീയ പ്രോഗ്രാം കാണുന്നതിനും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നതിനും jesus vision deliverance മിനിസ്ട്രിയുടെ ഫേസ്ബുക്ക് ലൈക്ക് ചെയ്യുക. Jesus vision deliverance മിനിസ്ട്രിയുടെ വചന പ്രഘോഷണം കൂടുതൽ ലഭിക്കാനായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.